ഹായ് ഗായ്സ്, നമ്മൾ എവിടേക്കാ പോണേ?
കോട്ടയത്ത് പോവാ.
അതെ, എന്തിനാ പോണേ?
ഓണാഘോഷിക്കാൻ.
അതെ, നമ്മളപ്പോൾ കോട്ടയത്തിന് പോവാ ഗൈസ്.
ഇവിടെ ഇപ്രാവശ്യം ഓണം ഇല്ല. അപ്പോൾ അത് കാരണം നമ്മൾ കോട്ടയത്ത് പോയിട്ട് ആഘോഷിക്കണേ, അമ്മയുടെ വീട്ടിൽ. അപ്പോൾ ഇന്ന് ഉത്രാടമായിട്ട് എല്ലാവർക്കും ഹാപ്പി ഓണം.
അതെ, ഹാപ്പി ഓണം.
അപ്പം നമ്മൾ നേരെ കോട്ടയത്തിന് പോവാം.
ബാ. ഗൈസ്, അപ്പോൾ നമ്മൾ കോട്ടയത്തിന് മുമ്പ് നമ്മളിവിടെ ശ്രീചിറ്റയുടെ ഹൗസ് വാമിങ്ങിന് വന്നേക്കാണ്. നമ്മൾ ലൈറ്റായിട്ട് ക്ലോസ് ആയിട്ടുള്ളവർ മാത്രമുള്ള പരിപാടിയാണ്. അപ്പോൾ ശ്രീചിറ്റയുടെ ഹൗസ് വാമിങ്ങിന് വേണ്ടി വന്നേക്കാം. ഇതാ അവരുടെ പുതിയ വീട്. ഇവിടെയാണ് പഴയ വീട്, ഫ്ലാറ്റാണ്. അപ്പോൾ നമുക്ക് അകത്ത് പോവാം, അകത്ത് പോയിട്ട് കാണിച്ചു തരാം. ഹലോ ഗൈസ്, ഇതാണ് മാളു. അതാണ് ശ്രീചിറ്റ. ദേ ഇവിടെ ഒരാളിപ്പുണ്ട്. ഹായ് പറഞ്ഞേ. കറക്കാനോ? എന്തിന്?
അത് കറങ്ങൂല. ആ കറങ്ങുമ്പോ ശബ്ദം വരും.
ഇതാണ് പുതിയ വീട് അല്ലേ മാളു?
യെസ്.
തിരക്കാട്ടോ, അതാ കാണിക്കാത്തെ. ഈ മാളുണ്ട് ഇവിടെ.
ഹലോ ഹലോ
ഹായ്. ഇതൊരാളെ മുട്ട കൊടുത്തേക്കുവാണ്. വലിയ ആളായി. അമ്മേ. അപ്പോൾ നമ്മൾ കുറച്ചേരം സംസാരിച്ചൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പോൾ നമ്മളിതിപ്പോൾ റൂമിലോട്ട് വന്നു. ശ്രീചിറ്റയൊക്കെ കാണിച്ചു തരാം. ഇതാണ് ശ്രീചിറ്റ. ഹായ്.
ഹായ്.
നമ്മൾ ശ്രീചിറ്റയുടെ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ കോട്ടയത്തിന് പൊയ്ക്കൊണ്ടിരിക്കുക.
നമ്മൾ വീട്ടിലെത്തി ഗായ്സ്.
ഗൈസ്, നമ്മൾ വീട്ടിലെത്തി. ഗൈസ്, അപ്പോൾ നമ്മൾ കോട്ടയത്തെത്തി.
എത്തി.
എല്ലാവരും കാണിച്ചു തരാം. വന്ന് കയറിയേ ഉള്ളൂ.
കുറേ നേരം ഇരുന്നതിൻ്റെ ഒരു ക്ഷീണം.
അതെ, ശ്രീച്ചിട്ടയുടെ അവിടെ കയറിയിട്ട് സദ്യയൊക്കെ കഴിച്ചിട്ട്
പോയപ്പോൾ എല്ലാ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല.
ശ്രീച്ചിട്ടയുടെ സദ്യയൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി.
എടുത്തത്.
അപ്പോൾ കാരണം ഭയങ്കര ക്ഷീണമായിരുന്നു, ഉറക്കമായിരുന്നു കാറിൽ വെച്ചിട്ട്. എന്തായാലും ഇവിടെ എത്തി ഗൈസ്. അപ്പം ശ്രീച്ചിട്ടയുടെ അവിടെ കയറിയപ്പം
പുതിയ വീടാണ് ആ കണ്ടത്.
അപ്പാർട്ട്മെന്റ് അവർ വാങ്ങിച്ചതാ. സൂപ്പറായിട്ടുണ്ട്. അവരുടെ പഴയ വീടും പുതിയ വീടും തമ്മിൽ ഭയങ്കര ചേഞ്ച്. സെയിം പോലെ തന്നെയാണെന്നാണ് പറഞ്ഞത്, പക്ഷെ ഭയങ്കര ചേഞ്ച്. നല്ല രസമുണ്ട്, സൂപ്പറുണ്ട്. എല്ലാവരുടെ ഐഡിയ തന്നെയായിരുന്നു. കിട്ടില്ലെന്നായിട്ടുണ്ട് വീട്.
സൂപ്പർ,
അടിപൊളിയായി. അപ്പോൾ അതൊക്കെ പോയി കണ്ട് സദ്യയൊക്കെ കഴിച്ച് നമ്മൾ കോട്ടയത്തെത്തി.
അതെ,
അപ്പം എല്ലാവരും അവിടെ ഉണ്ട്. ഞാൻ എല്ലാവരും കാണിച്ചു തരാം.
ഹായ്.
ഉണ്ണിച്ചേട്ടൻ അമ്പലത്തിൽ പോ.
എടാ, ഞാൻ കുളിച്ചിട്ടൊക്കെ വന്ന വീഡിയോ ഉണ്ട് ദൈവത്തെ.
ഹായ്.
ഹായ്.
പറ എന്തെങ്കിലും.
ഓണത്തെ കുറിച്ചുള്ള
ഞങ്ങളെ പഴം.
ഓണത്തെ പറ്റി രണ്ട് വാക്ക്.
ഓണം എല്ലാവർക്കും സുഭിക്ഷല്ലേ? ഓണത്തപ്പൻ.
അവിടെ
ആ, നിന്നോടാ ഞാൻ പറഞ്ഞത്.
വെളിയിലിരുന്നാ പോരെ, അകത്ത് കയറണ്ടല്ലോ.
മൈതാനത്തേക്ക് എഴുന്നള്ളിപ്പോ ആനയൊന്നും പോയി കെട്ടിപ്പിടിക്കാതിരുന്നാ മതി.
ഗൈസ്, ഇങ്ങനെ ഒരു ഐറ്റം നാളെ വരാനുണ്ട് ഗൈസ്. ഇതാണ് ചുക്കു.
ചുക്കു the great.
ഇത് ഇവളുടെ വളരെ അടുത്ത ആരുമാണ് ഗൈസ്. ഇത് ഈ വീട്ടിൽ തന്നെയുള്ള മറ്റൊരു അമ്മു. ഇവരെയൊക്കെ നാളെ കാണാം ഗൈസ്. ഇങ്ങനെയൊന്നും അല്ല ഇപ്പൊ ഇരിക്കണേ. അതെ.
തൃപ്പൂണിത്തറ വന്നപ്പോ രണ്ടു തവണ ചെയ്തു.
ഗൈസ്, അമ്മു ഓണക്കോടിയായിട്ട് വരികയാണ്. കണ്ണ നീയല്ലേ എക്സ്ട്രോവേർട്ടായത്? എന്നാ എന്തെങ്കിലും രണ്ടു വാക്ക് സംസാരിച്ചിട്ട് പോയത്.
ഒന്നും സംസാരിക്കാനില്ല.
ഓ.
വൈകുന്നേരം തിരിച്ചു വരുമ്പോ മറ്റേ ലൈറ്റ് ഒക്കെ.
ആ, അപ്പൊ എടുക്കാം.
അതാണ് ഗൈസ് കാവ്.
അതെ, ഈ സൈഡ്. ആ, ഇത് ഉത്രാടം. തിരുവോണം.
ഗൈസ്, കാവ് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? കാവ്.
ഞങ്ങളിവിടെ എല്ലാം തൂത്ത് വാരി വൃത്തിയാക്കി ഗൈസ്.
ലച്ചുവാണ്. ഹായ് ഹായ് പറ.
നീ വായി വെക്കും.
What bro? ഞാൻ മാത്രമേ ഇതിനകത്ത് ചെരുപ്പിട്ടേക്കുന്ന actually. We don't care. We like to touch the mom earth.
Oh wow.
You are basically hurting the mom earth.
ഇതാ ഗൈസ് ആറാട്ടുകടവ്,
Very nice.
നമ്മുടെ വീട്ടിലെ കുളമാണ്.
ചന്ദ്രൻ.
അതെ ഗൈസ്, ദേ വെള്ളത്തിൽ ചന്ദ്രൻ. ചന്ദ്രൻ എപ്പോഴാ കുളത്തിൽ വീണ?
വവ്വാൽ.
വവ്വാൽ.
വാൽ വാൽ.
ദേ ഗൈസ് കാക്ക.
കൂടെ കാണാൻ കൊള്ളാം.
എന്ത്?
കുളം.
അവിടെ കണ്ടോ നമ്മുടെ അര ഒരു പൊക്കം കാണുന്നുണ്ട്.
എവിടെ? പുല്ലിന്. Yeah bro, that's crazy.
Documentary. തുണി കൊണ്ട് വന്നേക്കോ. ചാടി. ബോട്ട്.
അമ്മ ഇറങ്ങി.
ഇവിടെയാണ് ഗൈസ് നാളെ ആറാട്ട് നടക്കാൻ പോണേ.
ആന വരും
നമ്മുടെ ഇവിടെ അടുത്ത് അയ്മനത്താണ് നമ്മുടെ ഇല്ലം. അപ്പോൾ ഇവിടെ അടുത്ത് നരസിംഹമൂർത്തിയുടെ ക്ഷേത്രമാണുള്ളത്. അപ്പോൾ നമ്മുടെ അമ്പലം അവിടെ നിന്ന് ആറാട്ട് ഇവിടെ നമ്മുടെ വീട്ടിലെ കുളത്തിലാണ് വരിക. നാളെല്ലാം കാണിച്ചു തരാം. നമ്മളിപ്പം അയ്മനം അമ്പലത്തിലൊന്ന് പോയിട്ട് അവിടെ എന്തൊക്കെ പരിപാടി എന്നുള്ളതൊക്കെ കാണാൻ പോവാം. നമുക്ക് ഫ്രഷ് ആവാം. ഗൈസ്, നമ്മൾ അമ്പലത്തിൽ പോവാം. ഗൈസ്, നമ്മൾ അയ്മന അമ്പലത്തിലേക്ക് പോവാ. നമ്മുടെ വീടിന്റെ അവിടെ നിന്ന് ഇറങ്ങണ വഴിയാ ഇത്. ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഗൈസ്, നമ്മൾ നടന്നാണ് അമ്പലത്തിലേക്ക് പോണേ. ഇപ്പൊ കിടന്നേരം നമ്മൾ നടന്നാണ് അമ്പലത്തിലോട്ട് പോണേ. കുറച്ച് ദൂരമേ ഉള്ളൂ വീട്ടിൽ നിന്ന്. നടന്നുകൊണ്ടിരിക്കുക. നല്ല രസം. ഇങ്ങനെ രാത്രി എല്ലാവരും കൂടി നടന്നൊക്കെ പോയത്. ബാക്കിൽ അവരുണ്ട്, ഫ്രണ്ടിൽ ലക്ഷമൊക്കെ പോണ്ട്. ഗൈസ്, അയ്മനെത്തി. ഗൈസ്, നമ്മൾ അമ്പലത്തിന്റെ അങ്ങോട്ട് എത്തി.
കാണുന്നുണ്ടോ?
ആ കാണാണ് അമ്പലം.
ചെറിയ തിരക്കുണ്ടെന്ന് തോന്നുന്നു.
നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു. Guys, stage.
നാളെ ഇവിടെയൊക്കെ
നമ്മൾ അമ്പലത്തിലെത്തി.
മൈക്ക് സെറ്റ്.
അച്ഛനെടുക്കുന്നുണ്ട്.
കിട്ടാത്തൊരു സാധനം എൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് പിടിക്കാൻ കിട്ടാത്തൊരു സാധനം.
അമ്പലത്തിലൊക്കെ തൊഴുതു. നമ്മൾ വെളിയിലോട്ട് വന്നേക്ക തൊഴാൻ. അങ്ങനെ ഉള്ളിലൊക്കെ പോയി തൊഴുതു കേട്ടാ. കാണാ
ആ ഓഡിറ്റോറിയത്തിൽ കണ്ടില്ല നഷ്ടമാക്കാം.
എവിടെ ഇരിക്കണേ?
ചുമ്മാ വെറുതെ ആനയുടെ ബാക്ക് കാണാൻ വന്ന.
ബ്രോ ബ്രോ തൊട്ട് ബ്രോ. ഐസ്ക്രീം മേടിച്ചു ഗൈസ്. ഗൈസ്, നമ്മൾ അമ്പലത്തിൽ നിന്ന് തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഐസ്ക്രീം തിന്നുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. വലിയ തിരക്ക് ഉത്രാടായതുകൊണ്ടാന്ന് തോന്നുന്നു അമ്പലത്തിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല.
ഞാനവിടെ
സമാധാനമായിട്ട് പോയി ഇരുന്ന് ആനയുടെ ബാക്കൊക്കെ കണ്ടിട്ട് പോന്നു.
മയിലാട്ടമൊക്കെ ഉണ്ടായി ഗൈസ്.
അതെ, സൂപ്പറായിരുന്നു ഗൈസ്, നല്ലായിരുന്നു ഗൈസ്. നമ്മൾ അവിടെ നിന്ന് ഒരു വീട്ടിലെ ആൾക്കാർ പോയപ്പം ഇപ്പം നമുക്ക് ഒരുപാട് ഗ്യാങ്ങിനെ കിട്ടി. അമ്പലത്തിൽ നിന്ന് നമുക്ക് ഒരു ഗ്യാങ്ങിനെ കിട്ടി ഗൈസ്. നമ്മൾ വീണ്ടും ആറാട്ടുകടവ് റോട്ടിലേക്ക് എത്തിയിരിക്കുന്നു.
നമുക്ക് ഐസ്ക്രീം കിട്ടി. പക്ഷെ ഐസ്ക്രീം വാങ്ങിയപ്പോ ലേസ് കഴിക്കണം തോന്നി.
ഒറ്റക്കാണെങ്കിൽ
ഇനി അച്ഛൻ കഴിക്കുമെന്നാ ഡൗട്ട്.
അതിപ്പോ തന്നെ അലിച്ചിട്ടുണ്ടോ?
ഗൈസ്, ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് ദേ തിരിച്ച് വീട്ടിലെത്തി.
അതെ,
അച്ഛനകത്ത് കയറിയില്ലേ അമ്പലത്തിന്റെ അകത്ത് കയറി?
ഞാൻ കയറി, ഞാൻ കയറി.
ഞാനും ലച്ചും കയറിയില്ല ഗൈസ്, ബാക്കി എല്ലാവരും കയറി. ഞങ്ങൾ ആനയുടെ ബാക്ക് മാത്രമേ കണ്ടുള്ളൂ.
ഞാൻ ഫ്രണ്ട് കണ്ടു.
മയിലൊക്കെ ഉണ്ടായിരുന്നു, മയിലാട്ടം.
മയിലാട്ടമുണ്ടായി.
ആ, മയിലാട്ടമൊക്കെ ഉണ്ട്. പിന്നെ മറ്റേ ഇതൊക്കെ പിടിച്ച് പിള്ളേർ പോണ്ടായി.
എന്ത്?
എന്തെന്നാ അതിനെ പറയാ, മറ്റേ
മറ്റേ കുത്തിയോട്ടല്ലേ? കുത്തിയോട്ടം, അത് തന്നെ.
കളരിയുടെ മറ്റേ സാധനമൊക്കെ ഇട്ട് അതൊക്കെ ഉണ്ടായിരുന്നു.
കുത്തിയോട്ടപ്പാട്ട്.
നമ്മളങ്ങ് തിരിച്ച് വീട്ടിലെത്തി ഗൈസ്, വീട്ടിലേക്കെത്തി.
I don't care about you.
ഒരെണ്ണം തരാം പ്ലീസ്. ഒരു കൈ ഞാൻ വെച്ചോട്ടെ പ്ലീസ്.
അതെ, ഒന്ന് കൊടുക്കത്തേ, ഇവിടെ വെച്ചോളൂ. കാണാ
താഴത്തെ കൈ ഒന്ന് വെച്ചോട്ടെ.
അപ്പോൾ ഇവിടെ വെച്ചോളൂ.
ബാ.
ചെല്ല് ചെല്ല്.
അതൊന്നും ഉണ്ടാക്കാൻ
അയ്യോ, ഞാൻ ഇക്കറക്കിട്ടെ.
ഇല്ല, മേൽഭാഗേ കാണുന്നു.
ആ, അതെന്താ?
ഓ, ഒരൊന്നൊന്നര കൈയായി പോയല്ലോ.
കയ്യല്ലേ ഇപ്രാവശ്യത്തെ മോശം.
കിടക്കാനുള്ള
ഞാൻ വെള്ളം കൂടിപ്പോയി തോന്നുന്നു അല്ലേ?
മതിയടേ, അത് മുഴുവൻ വലിച്ചു തേക്കണ്ട.
എന്താണ് കാണിക്കണേ?
ഇനി അവിടെ
എടാ, ദേ ഇവിടെ ഇങ്ങനെ ഒട്ടിക്ക്.
എവിടെ?
ഇവിടെ താഴെ ഞാൻ പറഞ്ഞുതരാം.
പോയാ?
ആ, അവിടെയല്ല, ഒരു ഫോട്ടോയുടെ.
ഇങ്ങനെ
അതിന്റെ താഴത്തേക്കൂടെ വെക്കാം.
ഏത് എവിടെ വേണോ അങ്ങനെ?
അത് മതി.
ഓടിക്കന്മാരെ മനയിലെ അടിക്കണമാതിരി അടിക്കുക. രാ രാന്ന് എഴുതണം. അങ്ങനെ എഴുതണേ. അഗ്നിയുടെ അഗ്നിയുടെ ബീജാക്ഷരം രാന്ന് എഴുതണം.
ഫോട്ടോ
ഇനി അവിടെ
ഇങ്ങനെ എഴുതണം. ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വന്നിട്ട് രാ എന്ന് എഴുതണം. അപ്പൊ അത് ഈ രാ കൊണ്ടുപോയി. ആ തെളിവ് വരുന്നിടത്ത് ഇങ്ങനെ എടുക്കലാ.
സ്വാതി, ഇനി അട ഉണ്ടാക്കുന്നത് പോയി എടുക്കാം.
ഗൈസ്, അട ഉണ്ടാക്കാൻ വേണ്ടി നമ്മളെല്ലാം റെഡിയാക്കി വെച്ചേക്കാണ്.
ഇത് ഇത് നാളികേരം.
ഗൈസ്, ശർക്കര തിരുമ്മിയതാ.
അതാ ആന്റി അവിടെ കൊണ്ട് വെച്ചേക്കടാ. കളയരുതെന്നാ.
MBS.
അട റെഡിയായി ഗൈസ്.
അങ്ങനെ അടയുടെ പ്രാരംഭ നടപടികൾ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിപ്പോൾ അത് എനിക്ക് പേടിയാണ്.
Guys, night cravings.
യൂട്യൂബിൽ വരും.
എന്താ എന്താ കഴിക്കുന്നതെന്ന് കാണിക്കട്ടെ. Good guys, it's kesari.
കേസരിയാണ് guys. രാത്രി ഞാൻ പറയട്ടെ, ചോറുണ്ട് കഴിഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലും മധുരം
ഡെസേർട്ട് ആണിത്. അപ്പൊ നമ്മൾ സ്റ്റാർട്ടർ കോഴ്സ് ഒന്നുമല്ല, നേരെ ഡെസേർട്ടിലേക്ക് പോവാണ്. ഇതാണ് നമ്മുടെ സാധനം. അപ്പൊ നമ്മൾ കഴിക്കാൻ പോവാണ്.
വരട്ടെ.
എന്തായാലും നനഞ്ഞു കുളിച്ചിട്ട് കയറാം.
മഴ പെയ്താണ് ഭയങ്കര രസമായിരിക്കും.
മഴ പെയ്യരുത് ഞാൻ പറയാം.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇങ്ങനെ റെസ്റ്റ് എടുത്തിരിക്കുക. മഴ മഴ, സൂപ്പർ മഴയാ.
മതിയടാ.
അങ്ങനെ ഉത്രാടം കഴിഞ്ഞു ഗൈസ്. കഴിഞ്ഞു ഗൈസ്. നാളെ
ഇവിടെ അണിയണ വേണ്ടല്ലോ.
തിരുവോണം. തിരുവോണം, ആറാട്ട് എല്ലാം നാളെയാണ്.
അണിതാ പോവല്ലേ?
അത് നാളെ നമുക്ക് കാണാം.
ഞാനൊന്ന് കിടക്കാൻ പോവാ. അതൊന്ന് റെഡിയാക്കിയിട്ട് വേണം.
അപ്പോൾ ഇന്ന് നമ്മുടെ ഉത്രാട ദിവസം ഇതോടെ കഴിഞ്ഞു. വളരെ ബിസി ആയിട്ടുള്ള ദിവസം.
തേങ്ങ ചിരണ്ടി അച്ഛാ അർക്കടി ഒന്ന് ചെയ്യ്.
അപ്പം നമുക്ക് നാളെ തിരുവോണം വ്ലോഗായിട്ട് കാണാം.
അയ്യോ, അതൊന്നും ഓ.
Happy Onam, good night. Happy Onam.